ചില അസൂയാലുക്കളുടെ അസൂയകളൊക്കെ ചിലപ്പോ ചില ഷർറൊക്കെ ഉണ്ടാവും. അതിന് നമ്മളോട് ഇസ്ലാം പറഞ്ഞാൽ എന്താ, എല്ലാ നിയമത്തും ഇങ്ങനെ എല്ലാവരോടും വിളിച്ചു പറയാൻ നടക്കണ്ടെന്നാണ്. ചിലർക്കത് ഇഷ്ടാവൂലേ. അപ്പൊ അവര് ചിലപ്പോ അതിന് പാരപ്പണി വെക്കും. നിനക്കൊരു നിയമത്ത് വരാൻ നിൽക്കുന്നുണ്ടോ, എല്ലാവരോടും അങ്ങനെ പറയാൻ പോണ്ട. ചിലപ്പോ അവൻ അതിന്റെ എതിരെ ചില പാരപ്പടികളൊക്കെ വെച്ചേക്കും. മഹാനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിനോട് മോൻ പറഞ്ഞു, യൂസുഫ് അലൈഹിസ്സലാം, ബാപ്പ ഞാൻ നല്ലൊരു സ്വപ്നം കണ്ടിരിക്കുന്നു. എന്താ? 11 നക്ഷത്രങ്ങളും സൂര്യചന്ദ്രാദികളും എന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നതായിട്ടാണ് ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നത്. ഉടനെ ബാപ്പ പറഞ്ഞു, മോനെ ലാ തഖുസുസ് റുഇയാക അലാ ഇഖ്വതിക ഫയകീദൂ ലക കൈദാ. മോനെ, നിന്റെ കാക്കാരോടൊന്നും ഈ വർത്താനപ്പ തൽക്കാലം എന്റെ മോൻ പറയണ്ട. എന്താ കാരണം എന്നറിയോ? ചില കുതന്ത്രങ്ങൾ വാപ്പാരുടെ ഈ മക്കളെ എല്ലാവർക്കും വാപ്പാർക്ക് മനസ്സിലാവുമല്ലോ. വാപ്പാർക്ക് മക്കളെ കൃത്യമായിട്ടൊക്കെ ഒരു ബോധം ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് മോനെ, ഇത് കാക്കാരോട് മോനിപ്പോ പറയണ്ട. ഫയകീദൂ ലക കൈദ, ചില കുതന്ത്രങ്ങളൊക്കെ ചിലപ്പോ അവര് വെച്ചേക്കും. അതുകൊണ്ട് എല്ലാരുടെ കൂടി മോനെ ശൈത്താനുണ്ട്. ഇന്ന ശൈത്താൻ, തീർച്ചയായും ശൈത്താൻ മനുഷ്യന്റെ കടിയ ശത്രുവാണ്. അതുകൊണ്ട് അങ്ങനെ പറയണ്ട, എല്ലാവരോടും പറയണ്ട. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്വപ്നം കണ്ടാൽ എന്താ പറഞ്ഞത്? ഓ, ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും ഇങ്ങനെ വിളിച്ചു പറയണ്ട. നിനക്ക് ഏറ്റവും ഇഷ്ട ഒരാളോട് മാത്രമേ പറയാവൂ, അല്ലെങ്കിൽ ആരോടും മുട്ടണ്ട, പറയണ്ട. എന്താ പ്രശ്നം? അത് പാരപ്പണി വേറെ വരുമെന്ന്, വേറെ പണികൾ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണ്ട, എല്ലാ നിയമത്തും ഇങ്ങനെ വിളിച്ചു പറയണ്ട. കാരണം എന്താ അറിയാ? ചില റിപ്പോർട്ടുകളിൽ കാണാം, ഇന്ന കുല്ല ദീ നിഅമത്തിൻ മഹ്സൂദ്, നിഅമത്തുള്ളവർക്കൊക്കെ അസൂയാലുക്കളും ഉണ്ടാവും. എവിടെ ആർക്കൊക്കെ നിഅമത്തുണ്ടോ അവിടെയൊക്കെ അതിനോട് അസൂയ കാണിക്കുന്നവരും ഉണ്ടാവും. അപ്പൊ അത് തിരിച്ചറിയണം. അത് റഹ്മാനായ റബ്ബ് നമ്മൾക്കൊരു നിഅമത്ത് തന്ന അത് അള്ളാഹുവിനോട് ശുക്രുള്ളവരായി വിനീതരായി ജീവിച്ച് റബ്ബെ ഏതെങ്കിലും അസൂയാലുക്കൾ അസൂയ വെക്കുന്നുണ്ടെങ്കിൽ വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ. ഇതൊക്കെ ഒരു ദിവസം എത്ര തവണ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്? സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വദത്തൈനി ഒക്കെ പ്രഭാത പ്രാർത്ഥനയിൽ 3 വട്ടം, പ്രദോഷ പ്രാർത്ഥനയിൽ 3 വട്ടം, 5 നേര നിസ്കാരത്തിന്റെ പിറകെ ഓരോ വട്ടം. ഇതൊക്കെ നമ്മൾ ചൊല്ലുന്നുണ്ടോ? നമ്മൾ ചൊല്ലാറുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവന്റെ റസൂലിലൂടെ പഠിപ്പിച്ചിരുന്ന പ്രിക്കോഷനുകളാണിതൊക്കെ, മുൻകരുതലുകളാണിതൊക്കെ. ഇതൊക്കെയാണ് സത്യവിശ്വാസിക്കുള്ള കൃത്യമായ സുരക്ഷ. റബ്ബിലാണ് അവന്റെ തവക്കുൽ, റബ്ബിലാണ് അവന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള അർപ്പണങ്ങൾ. ആ നിലക്ക് മുന്നോട്ട് പോവുക.
അതാണ് നേരത്തെ അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞത്, ലിയുദില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽം. ശരിയല്ലേ പറയുന്നത്? ശരിയല്ലേ? ബോധ്യപ്പെടുന്നില്ലേ? ബോധ്യപ്പെടുന്നുണ്ട്. കൃത്യല്ലേ സഹോദരങ്ങളെ ഖുർആനിൽ അല്ലാഹു പറഞ്ഞത്? ബഹുമാനക്കേടാണത്. ആ ഖുർആൻ കെട്ടിയിട്ടിരിക്കുന്ന, വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുന്ന ഖുർആനില്ലേ, നാളെ ആഖിറത്തിൽ പറയും. ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാം, യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. അതിന്റെ തഫ്സീറിൽ കാണാം, ഇസ്മായിലുൽ ഹിഖി തങ്ങൾ കൊണ്ടുവരുന്ന ഹദീസ് കാണാം. നാളെ ഖുർആൻ ആഖിറത്തിൽ പ്രതികൂല സാക്ഷിയായി വരും. എന്നിട്ട് ഖുർആൻ പറയും, ഇവൻ എന്റെ വീട്ടിൽ അവന്റെ വീട്ടിൽ കൊണ്ടുവന്ന് 10 വർഷം എന്നെ പൂട്ടിയിട്ടു, ഒരു ജുസ്ഉ പോലും ഓതിയിട്ടില്ല.
ഒരു മാസം ഓരോ ജുസ് ഓതിയിട്ടൊരു ഖത്മ് തീർക്കേണ്ടവൻ റമദാനിന് വേണ്ടി എന്നെ നീട്ടിവെച്ചു പോയി. ഉപ്പ മരിക്കുന്നത് വരെ എന്നെ നീട്ടിവെച്ചു പോയി. ഉപ്പ മരിച്ചിട്ടും ഈ ഖുർആനിൽ അവനല്ല ഓതിയത്, മുതഅല്ലിമീങ്ങൾ വന്നാ ഓതിയത്, നാട്ടുകാര് വന്നാ ഓതിയത്. അവനെപ്പോഴും മിമിക്രിയില്ല. എന്നെ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെച്ച്, പക്ഷെ എന്നെ പരിപാലിച്ചില്ല, എന്നെ നോക്കിയില്ല, എന്നെ ഒന്ന് തൊട്ടു നോക്കിയില്ല. ഒന്നുകൂടി ഞാൻ ആ കൂട്ടത്തിൽ പറയട്ടെ, മുസഹഫ് ഇരിക്കുന്ന സ്ഥലങ്ങളിൽ, വീട്ടിലാകട്ടെ പള്ളിയിലാകട്ടെ, മുസഹഫ് നോക്കി ഓതുന്ന ബഹുമാനം മൊബൈൽ നോക്കി ഓതുന്നതിന് ലഭിക്കൂല. അങ്ങനല്ലേ ഉസ്താദെ? മുസാഫുള്ളടത്ത് മുസാഫല്ലേ നോക്കണ്ടേ, അല്ലേ? നമ്മളെ മടിയാണത്. ഒന്നൊന്ന് ഒന്ന് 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 പൊന്തിച്ചുകൊണ്ടൊരു ഖുർആൻ എടുക്കാനുള്ള മടി, എന്തോ ഒരു ഊരവേദന നമുക്ക്. അല്ല, തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ബാപ്പപ്പാപ്പാര് പിന്നെ വഖഫാക്കി മുസാഫ് എത്ര ഉണ്ട് ഇവിടെ, അല്ലേ? ആയിരക്കണക്കിന് മുസാഫില്ലേ? എന്നാണ് ഓതാ? എല്ലാരും കൂടി മരിച്ചിട്ട് അന്ന് കത്ത് ഓതാനോ? മൊബൈലിൽ നോക്കിയിട്ടല്ല മുസാഫ് ഇരിക്കുന്നിടത്ത് ഓതൽ. യാത്രയിലൊക്കെ ആണെങ്കിൽ ഒരു പക്ഷെ കൂടെ കൊണ്ടു നടക്കാൻ സൗകര്യപ്പെട്ടില്ലെന്ന് വരും. അപ്പൊ നമുക്കൊന്ന് ഓതാനൊക്കെ സുഖമാണ്. പിന്നെ ഒരു മരിച്ചെടുത്തൊരു 10,000 ആൾക്കാർ കൂടുമ്പോ എല്ലാവർക്കും ഒന്ന് മുസാഫ് തരാൻ കിട്ടിയില്ല എന്ന് വരും. അപ്പൊ യാസീനൊക്കെ ഒന്ന് തെറ്റുകൂടാതെ ഓതാൻ സൗകര്യമാണ്. അതിനൊക്കെ സൗകര്യങ്ങളാണ്, അതൊന്നും എതിരില്ല. പക്ഷെ പള്ളിയിൽ വന്നിട്ട് നേരെ കാണുന്നിടത്തന്നെ മുസാഫ് അൽക്കഫ് ഉണ്ടാകുമ്പോ ഇതിങ്ങനെ മറിക്കേണ്ട ആവശ്യമുണ്ടോ? മുസാഫ് എടുത്ത് നോക്കിയാ പോരെ. മുസാഫിൽ നോക്കുക എന്ന് പറഞ്ഞാൽ അതന്നെയല്ലേ? ഇതല്ല മുസാഫ്, ഇത് മജ്മുഅത്ത് കുത്തുബാണ്. ഇതിൽ പലതുണ്ട് അല്ലേ? മാലുണ്ട്, മൗലിദുണ്ട്, പത്രങ്ങളുണ്ട്, വാർത്ത ഉണ്ട്, അഡ്രസ് ഉണ്ട്, നമ്പറുകളുണ്ട് അല്ലേ? എല്ലാം ഒരുമിച്ച് കൂടിയതല്ലേ ഇത്? മുസാഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെ. മുസാഫ് എന്ന് പറഞ്ഞാല് ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ മാത്രമുള്ള ഖുർആന്റെ പ്രതി കണ്ടിട്ടില്ലേ? അതാണ് മുസാഫ്. അതിലേക്ക് നോക്കണ്ടേ? അതിലേക്ക് നോക്കിയിട്ട് നമ്മളെ കണ്ണിനൊക്കെ ബഹുമാനം കിട്ടണം.